അടുത്തോട്ട് ദൂരെ രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്തിട്ട് വരുമ്പോൾ ഇവിടെ ആരും ഒന്നും ചെയ്യാറില്ല പ്രത്യേകിച്ച് നമ്മളെ കേരളത്തിൽ ഒന്നുമേ ഇല്ല ആന്ധ്ര തമിഴ്നാട് എടുത്തു കഴിഞ്ഞാൽ അവർ ആഘോഷം കാണും ചെറുത് അവൾ എന്ന് വൈഫിനെ നമസ്കാരം രാജ്യസേവനത്തിന് ശേഷം തിരിച്ചെത്തുന്ന സൈനികർക്ക് നിരവധി തരത്തിലുള്ള സ്വീകരണങ്ങൾ നടത്താറുണ്ട് എന്നാൽ വ്യത്യസ്തമായ ഒരു സ്വീകരണം നടത്തിയിരിക്കുകയാണ് തിരുവനന്തപുരം പേയാട് സ്വദേശിയായ ബിനുകുമാറിൻ്റെ ഭാര്യ നമ്മൾ ഈ ഫ്ലക്സ് കണ്ടതിന് ശേഷമാണ് നമ്മൾ ഈ വാർത്തയുടെ രഹസ്യത്തിലേക്ക് കടക്കുന്നത് അവരെ അന്വേഷിച്ചു പോകുന്നത് അതായത് ഈ ഫ്ലക്സിൽ എഴുതിയിരിക്കുന്നത് രാജ്യസേവനത്തിന് ശേഷം നാട്ടിൽ തിരിച്ചെത്തുന്ന ബിനുകുമാർ ബിനുകുമാറിൻ്റെ അഭിനന്ദനങ്ങൾ ഭാര്യയുടെ അഭിനന്ദനങ്ങൾ എന്നാണ് എഴുതിയിരിക്കുന്നത് എന്തായാലും വ്യത്യസ്തമായ ഒരു ഫ്ലക്സ് ആണ് കാരണം ഭാര്യ തന്നെ ഇത്തരത്തിൽ അഭിനന്ദനങ്ങൾ അറിയിച്ചു കൊണ്ട് ഒരു ഫ്ലക്സ് ഇവിടെ വെച്ചിരിക്കുകയാണ് നമുക്ക് എന്തായാലും ബിനുകുമാറിനെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും പരിചയപ്പെടാം വർഷം സേവനം അനുഷ്ഠിച്ച് വന്നപ്പോൾ നമ്മൾ റോഡിൽ കണ്ടായിരുന്നു ഈ മുൻകൂട്ടി ധാരണ ഇല്ല അങ്ങനെ ഒരു ധാരണയില്ലായിരുന്നു പക്ഷേ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനുള്ള ഇതിലുണ്ടായിരുന്നു പക്ഷേ ഭാര്യയുടെ രീതിയിൽ വെച്ചത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നതും അതല്ല ഇങ്ങനെ നാട്ടിൽ തന്നെ ഇങ്ങനെ മറ്റുള്ളവരും ഇതിൽ ചെയ്തിട്ടില്ല അപ്പോൾ അത് കാണുമ്പോൾ എനിക്കും ഒരു ഭയങ്കര ഒരു വല്ലാത്തൊരു പ്രൗഡിണ്ട് ചേട്ടന് മുപ്പത് വർഷയിൽ കയറിയിട്ട് ഞങ്ങൾ ഒരുമിച്ചായിട്ട് ഇരുപത്തിരണ്ട് വർഷമായി അപ്പോൾ ഇരുപത്തിരണ്ട് വർഷം ഞങ്ങൾക്ക് വേണ്ടി ജീവിച്ചിട്ടും നാട്ടിൽ വരുമ്പോൾ നമ്മൾ എന്തേലും ചെയ്യണ്ടേ നല്ലൊരു കാര്യം ചെയ്യണമല്ലോ അപ്പോൾ നമ്മളെ കൊണ്ട് ഇതേ ചെറുതായിട്ട് ഇത് മാത്രമേ ചെയ്യാൻ പറ്റുകയുള്ളൂ ഒരു ബുക്കേ ഒരു ഹാർ ഒരു ഫ്ലെക്സ് ഇത്രയും മാത്രം ചെയ്യാൻ പറ്റി പിന്നെ ഈ ഫ്ലെക്സ് ചെയ്യണമെന്ന് വലിയൊരാഗ്രഹമായിരുന്നു ചേട്ടൻ ഒരു സർപ്രൈസ് കൊടുക്കുക അത്രയും മാത്രമേ പിന്നെ മറ്റുള്ള നമ്മൾ ആർമി വൈ ആൾക്കാർ വൈഫുണ്ടല്ലോ അവരോട് പറയണം നമ്മൾ ആരെന്ത് ആ ചെയ്തില്ലെങ്കിലും നമ്മൾ വീട്ടുകാരെന്തെങ്കിലും ഒരു സപ്പോർട്ട് ചെയ്യണം ഫുൾ അതാ ചെയ്യേണ്ടത് മക്കളായിട്ടായാലും വൈഫായിട്ടായാലും ഇപ്പോൾ പുറം ലോകത്തോട്ട് ഇറങ്ങാത്തവർ ഒത്തിരി ഉണ്ടാവും അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഹസ്ബൻഡ് വരുമ്പോഴോ അവരെ കൊണ്ട് പറ്റുന്നത് ഒരു ബൊക്കയോ ഇതേപോലെ എന്തേലും ഒന്ന് ചെയ്യണം എന്തെന്ന് വെച്ചാൽ നാട്ടുകാരായാലും നമ്മളെ റെസിഡൻഷ്യൽ ആരായാലും ആരായാലും വീട്ടുകാരായാലും ചെയ്യത്തില്ല ഉണ്ടായിരുന്നു കൊണ്ടുവന്ന് വെച്ച് ഞായറാഴ്ച ഇവർ കാണുന്നത് ഹസ്ബൻഡ് തിങ്കളാഴ്ച വരുന്നത് ഞായറാഴ്ച ഇത് അടിക്കുമ്പോഴേ ഇവർ അറിയുന്നത് ഇങ്ങനെ കൊണ്ട് കണ്ടപ്പോൾ ഫസ്റ്റ് ചോദിച്ചു അപ്പോഴാണ് പിന്നീട് ഇല്ല ഫസ്റ്റ് ഞാൻ കണ്ടില്ലായിരുന്നു ഫസ്റ്റ് ഞാൻ ഇത് കണ്ടു പിന്നെ ചോദിച്ചു ഇത് ആരാണ് കണ്ടു വെച്ചാൽ അപ്പൊ പിന്നീട് നോക്കിയപ്പോഴാണ് ആ ഭാര്യയുടെ അഭിനന്ദനം എന്നത് ആ അപ്പോൾ കണ്ടപ്പോൾ ഒരു സർപ്രൈസ് തോന്നി എനിക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇല്ല നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ ഒരു മാസം മുമ്പ് വന്നിട്ട് പോയല്ലായിരുന്നു എന്റെ പെൻഷൻ ടൈം വേണ്ട ഒരു മാസം മുമ്പ് ഇപ്പോൾ ലാസ്റ്റ് എന്റെ സർവീസ് ഫുൾ ബാംഗ്ലൂരായിരുന്നു മൂന്നര വർഷം അപ്പൊ അതുകൊണ്ട് ആ മൂന്നര വർഷം കഴിഞ്ഞിട്ട് ഇപ്പൊ പെൻഷനും അവിടെ നിന്നാണ് അങ്ങനെയാണ് ഇപ്പൊ ഇവിടെ വന്നത് ഇനി മുമ്പുള്ള സമയം ഫുള്ള് ഫീൽഡ് ലൊക്കേഷൻ ആയിരുന്നു അപ്പോഴത്തെ നമ്മൾ കൂടുതൽ ലീവ് ഒന്നും വരത്തില്ല വർഷത്തിൽ ഒരു ലീവ് അല്ലെങ്കിൽ രണ്ട് ലീവ് കഷിച്ച് ഒരു ലീവ് വരും അല്ലെങ്കിൽ രണ്ട് ലീവും അത്രേ ഉള്ളൂ ബാൻസ് ഇപ്പം ഈ ലേറ്റസ്റ്റ് ഒരു മൂന്ന് വർഷം കണ്ടിന്യൂ ഇയർലി ത്രീ ടൈം ഫോർ ടൈം ലീവ് വരും ഇവിടെ മറ്റു കാര്യം എന്ന് പറയുമ്പോൾ എന്തായാലും ഞാൻ എനിക്ക് എന്ത് പറയാനായിട്ട് ജോലിയില്ല ഞാൻ ഹൗസ് വൈഫാ വീട്ടിലിരിക്കുന്ന ഒരാൾ അപ്പോഴെനിക്കൊരു ഇൻകം ഇല്ലാത്തത് കാരണം നമ്മൾ വലിയൊരു എമൗണ്ടിൽ ഹസ്ബൻഡിനെന്തായാലും എന്തായാലും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്തായാലും പുള്ളിയിലെ വരുമാനം ഇല്ലേ അത് വെച്ചിട്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനത്തെ അവർ നമ്മളെ കൊണ്ട് പറ്റുന്നവരിത് ചെയ്യാന്ന് കരുതി ഒന്ന് ഞാൻ ഓപ്പറേഷൻ പാലം ദിവസം ഓപ്പറേഷൻസ് അത് കഴിഞ്ഞിട്ട് രണ്ടാമത് വേറൊരു ഓപ്പറേഷൻ ഉണ്ട് ജമ്മു കാശ്മീരിൽ അത് മൈ ഐ ഡി തന്നെ പക്ഷെ അതൊരു ദൻ റിമോട്ട് കൺട്രോൾ ഐ ആണ് സോ അത് ഞാൻ ബൈ ഹാൻഡ് ന്യൂട്രലൈസ് ചെയ്തു ബൈ ഹാൻഡ് ആക്ച്വലി റിമോട്ട് കൺട്രോൾ ഐ ഡി എന്ന് പറഞ്ഞാൽ ആരും അടുത്തിട്ട് പോകത്തേല്ല ദൂരെ നിൽക്കുള്ളൂ പക്ഷേ ഞാൻ ധൈര്യപൂർവ്വം പോയിട്ട് അതിന് ഞാൻ ബൈ ഹാൻഡ് ന്യൂട്രലൈസ് ചെയ്തു അപ്പോൾ അതൊരു ഭയങ്കര ഞാൻ അത് രണ്ട് സമയം കൂടെ ഒന്ന് അത് ചെറിയൊരു സം മിസ്റ്റേക്ക് അല്ലെങ്കിൽ എനിക്ക് ലക്കി ഇല്ലായിരുന്നെങ്കിൽ ആ സെമി സ്പോട്ട് ഞാൻ ഔട്ട് ആവാമായിരുന്നു പക്ഷേ ഒരു സൈഡിൽ ലക്ക് ഒരു സൈഡിൽ പിന്നെ എൻ്റെ ഒരു ആ യങ് ഏജിലുള്ള ഒരു എടുത്തുചാട്ടം അപ്പോൾ അതിനാൽ ആ ഒരു വർക്ക് സക്സസ് ആയി അത് ഫസ്റ്റ് ടൈമും പറയുമ്പോഴത്തേനും കമാൻഡല്ല എന്നാ ഫാമിലി വരായിട്ട് പറയാം എൻ്റെ പപ്പയ്ക്ക് ജോലി ഇല്ലായിരുന്നു കൂലി വില ചെയ്താൽ ഞങ്ങൾ രണ്ടുപേരുണ്ട് ഞങ്ങളെ വളർത്തിയത് അന്നേരം എനിക്ക് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എനിക്കൊരു ജോലിക്കാരനെ കെട്ടണം എന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു നമ്മൾ പഠിക്കുമ്പോഴത്തേനും ഇങ്ങനെ ഒരു എല്ലാവരും ഇങ്ങനെ ആലോചിക്കുമ്പോഴത്തേനും പക്ഷേ ബൈ ചാൻസ് വന്നു പെട്ടതാണ് ചേട്ടനെ ലാസ്റ്റ് ടൈമില് വീട്ടുകാർ തമ്മിൽ പ്രപ്പോസ് ചെയ്ത് ചെയ്താണ് അങ്ങനത്തെ ഒരു വാശിയായിരുന്നു ഒരു ജോലിയുള്ള ഒരാൾ വേണം എന്നൊരു വാശിയായിരുന്നു അതായിരുന്നു ഇല്ല ഫോർട്സ് ഫോർട്സെന്ന് പറയുമ്പോഴത്തേന് ഞങ്ങൾ ഞാൻ സല്യൂട്ട് ചെയ്യുന്നുണ്ട് യൂണിഫോമിനെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട് ഹസ്ബൻഡിനെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട് പക്ഷേ ദൈവം തന്നൊരു മഹാഭാഗ്യമായിട്ടാണ് കാണുന്നത് ഇപ്പം ഇന്ന് ഹസ്ബ ഈ ചേട്ടൻ്റെ വൈഫായിട്ട് ഇരുന്നേൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ സന്തോഷിക്കുന്നത് അതാ പക്ഷേ ഞങ്ങൾക്ക് ദൈവം എത്രത്തോളം നമ്മൾ നന്ദി പറയേണ്ട ഫസ്റ്റ് ഞാൻ ദൈവത്തിനാണ് അതാ ഫസ്റ്റ് വിട്ടുപോയത് നന്ദി പറയേണ്ട ദൈവത്തിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇത്രത്തോളം ഇരുത്തിയത് ദൈവമാണ് അപ്പോഴത്തേനും ആ ഫസ്റ്റ് അത് പറയുന്നു നന്ദി പറയുന്നുണ്ട് പക്ഷേ ജസ്റ്റ് എനിക്ക് ഏറ്റവും ലക്കെന്ന് പറയാനായിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ തന്നെയാണ് എന്ത് പറഞ്ഞാലും എനിക്ക് ഒരു എല്ലാം ഫുൾ സപ്പോർട്ടാണ് വെഹിക്കിളിൽ വണ്ടി ഓട്ടിക്കാനായാലും എന്തിനും ഫുൾ സപ്പോർട്ട് തന്ന ഒരാളായിട്ട് നിർത്തുന്നത് അല്ല കൊണ്ടു കൊണ്ട് തോന്നിയിട്ടുണ്ട് ഒത്തിരി പ്രാവശ്യം ക്വാർട്ടറൊക്കെ ബുക്ക് ചെയ്ത് എല്ലാം ചെയ്തിട്ടുണ്ട് പക്ഷെ ആ സമയത്തും പിന്നെ ഒരു സൈഡിൽ തിങ്കയും മക്കളെ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കെയർ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരൊരു ഫാബി ഫീച്ചർ എന്ന് പറഞ്ഞാൽ അവർ അതർ ആക്ടിവിറ്റീസൂടെ നാട്ടിൽ തന്നെ ഒത്തിരി ഉണ്ട് അത് മറ്റുള്ള സ്ഥലത്ത് അത് ഫോളോ ചെയ്യാൻ പറ്റില്ല ഇപ്പോൾ മോൾൻ്റെ ആയാലും ഇപ്പോൾ ട്രംസ് ആയാലും ആൾ ഇൻസ്ട്രുമെൻ്റ്സിൻ്റെ എല്ലാം ഉണ്ട് അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ ഒരു ഫോളോ അപ്പ് ഉണ്ടാവില്ല സോ അത് കണ്ടിന്യൂ ചെയ്യാനും എഡ്യൂക്കേഷൻ കണ്ടിന്യൂ ചെയ്യാനും എല്ലാത്തിനും വേണ്ടി ഞാൻ വിളിച്ചു പിന്നെ വീട്ടിലെ കാര്യങ്ങളും ഇവിടെ വേറെ ആരുമില്ല പറമ്പ് സ്ഥലം നോക്കാനായാലും വീട്ടിലുള്ള അസുഖം കിടന്നായാലും അവർ ആരുമില്ല സോ അതിനാൽ ഞാൻ മാക്സിമം അവിടെ ചെയ്തു കൊണ്ടുപോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു പക്ഷേ ഇപ്പോൾ ഇതൊരു ബാംഗ്ലൂർ നിയറസ്റ്റ് സ്ഥലം വരുമ്പോൾ എപ്പോൾ ആ പറഞ്ഞെന്ന് പറയുന്നത് അവർ രണ്ട് മാസം കൂടുമ്പോൾ വരും ഒരാഴ്ച നിന്ന് ഫാമിലി എല്ലാവരും അവിടെ നിന്നിട്ട് തിരിച്ചുണ്ടായിരുന്നു അതാണ് എവിടെ പോയാലും കുടുംബത്തോടൊപ്പം കാരപ്പല്ല എന്നില്ല എന്നാൽ മക്കളും വളർന്നായി എപ്പോഴും വട്ടറത്തെറിഞ്ഞാൽ എപ്പോഴും ഒരു സം തേർട്ടി ഫൈവ് ഏജിന് താഴെട്ടിരിക്കും അപ്പോഴും നമ്മൾ സിംഗിളായിരിക്കുകയാണ് നമുക്ക് എപ്പോഴും കുഞ്ഞുങ്ങളായി കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളൊച്ചിരി വളർന്നു വന്ന് അവർ ആ സ്നേഹവും നമ്മളൊരു കമ്മ്യൂണിക്കേഷനെല്ലാം കൂടുതലടക്കുമ്പോൾ അപ്പോഴത്തെ അവർക്ക് നമ്മൾ അകന്നു പോകാൻ ഒത്തിരി ബുദ്ധിമുട്ടാവും അപ്പോൾ അവർ എത്ര ക്ലോസ് ആയിരിക്കാൻ പറ്റും ആ ക്ലോസ് ആയിരിക്കണം അപ്പോൾ ഇനി അതാ തീരുമാനിക്കും ഇനിയിപ്പോൾ പെൻഷൻ ആയിട്ട് വന്നിട്ടും വെളിയിലൊക്കെ ഒത്തിരി ഓപ്പർച്യൂണിറ്റി ഉണ്ട് പക്ഷേ ഞാൻ മാക്സിമം നാട്ടിൽ എത്ര പേയ്മെൻറ്റ് കിട്ടും അതനുസരിച്ച് ഇവിടെ ഇങ്ങനെ ചുറ്റി പറ്റാനുള്ളൊരു പ്ലാനാണ് ആ ഞാൻ മേസിമിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അതുകൊണ്ട് എല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു അപ്പോൾ സ്കൂൾ ഗ്രൂപ്പിലിട്ടിട്ടുണ്ടായിരുന്നു അപ്പോൾ അവിടെ നിന്ന് എൻ്റെ മേമിൻ ഫ്രണ്ട്സിലെ പറഞ്ഞു ആ ഇതാണ് അഭിനു ഇതാണ് ഭാര്യ ഒത്തിരി അവർക്കറിയായിരുന്നു നേരത്തെ ഞാൻ അവരോട് ഡിസ്കസ് ചെയ്തായിരുന്നു വയ്ക്കണോ വേണ്ടായോ ആരേലും എന്നെ കളിയാക്കോ എന്നൊക്കെ ചോദിച്ച് ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു ആ ഫസ്റ്റ് മക്കളോട് ചോദിച്ചു അപ്പോഴത്തേനും അവർക്ക് അത്ര താല്പര്യമില്ല അമ്മേ ഗെയിംസ് കഴിഞ്ഞ് വരുന്നവർക്കല്ലേ നമ്മളിങ്ങനെ സപ്പോർട്ട് എടുക്കേണ്ടത് ഫസ്റ്റ് അവരങ്ങനത്തെ ഒരിതായിരുന്നു പിന്നെ അവർ ചിന്തിച്ച് ഞാൻ പറഞ്ഞപ്പോഴത്തേന് മക്കളെ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്തിട്ട് വരുമ്പോൾ ഇവിടെ ആരും ഒന്നും ചെയ്യരല്ല പ്രത്യേകിച്ച് നമ്മളെ കേരളത്തിൽ ഒന്നുമേ ഇല്ല ആന്ധ്ര തമിഴ്നാട് അതൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവർ അവരൊരു ആഘോഷം പോലെയൊക്കെ ആണ് ഇവിടെ വരുമ്പോഴത്തേനും ഒന്നുമില്ല ആരും ഒന്നുമേ ചെയ്യത്തില്ല ഒരു ജോലി സാധ്യത ഒന്നുമില്ല ഒരു വേണ്ട ഒരു ഹാരമിട്ടൊന്ന് നമ്മളെ വന്നൊന്ന് എന്താ പറയുക അപ്രീഷിയേറ്റ് ചെയ്യാമല്ലോ വന്നിട്ട് അത് ചെയ്യത്തില്ല ഞാൻ തന്നെ വീട്ടിൽ നിന്ന് തന്നെ കൊടുക്കാം അവർ പുറത്തു വിഷമം ഹോബീസ് റീഡിങ് നെക്സ്റ്റ് ഡ്രോയിങ് ഉണ്ട് നെക്സ്റ്റ് ബാക്കി ഗെയിമുണ്ട് മെയിൻ ഗെയിമാണ് ഇത് അത് കഴിഞ്ഞിട്ട് എക്സ്ട്രാ എന്നിട്ട് കരിയറിഞ്ഞിട്ട് റൈറ്റിംഗ് ബുക്ക് ബുക്ക് റൈറ്റിങ്സ് ബുക്ക് എഴുതിയിട്ടുണ്ട് ഇതിനുമുമ്പേ എൻ്റെ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് അന്തരം ഇതിൽ വരുന്നതിന് മുമ്പേ പട്ടാളത്തിൽ ചെയ്തതിന് മുമ്പായിട്ട് ഞാൻ ഓർമ്മ ചെറിയ ചെറിയ കവിതകൾ എഴുതിട്ടുണ്ട് അതെല്ലാം ഈ മനോരമ നമ്മൾ വീക്കിലി ഉണ്ടല്ലോ അതിൽ കവിതകളൊക്കെ വന്നിട്ടുണ്ട് വീക്ക് വീക്കിലി ചെറിയ കഥയല്ലേ ചെറിയ ചെറിയ കഥകളെ ബുക്കിൽ പബ്ലിഷുണ്ട് മനോരമയിലും നയൻറ്റി ദെൻ നയൻറ്റി ഫോറ് നയൻറ്റി ഫൈവ് അല്ലെല്ലാം അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ മുപ്പത് പത്ത് ഇരുപത്തെട്ട് വർഷം വരെ ഒരു കോണ്ടാക്റ്റ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ ലാസ്റ്റ് ടൈം ഒരു ബാംഗ്ലൂർ ഇരിക്കുമ്പോൾ എനിക്ക് കുറച്ച് ഫ്രീ ഉണ്ടായിരുന്നു അപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ തിരിച്ച് ഹോബി സ്റ്റാർട്ട് ചെയ്തു അങ്ങനെ കവിത എഴുതി അങ്ങനെ എൻ്റെ ഒരു രണ്ട് ഉണ്ടായിരുന്നു ഈ കവികളായിട്ടുള്ള അവരൊരു കോണ്ടാക്ട് ചെയ്തു അങ്ങനെ അവരെ സംഘടനയിൽ ചേർത്തു അങ്ങനെ അവർക്ക് കവിതകൾ അയച്ചു കൊടുത്തു അവർ സെലക്റ്റാക്കി അങ്ങനെ ഇപ്പോൾ ഇതുവരേക്ക് നാല് ബുക്ക് ചെയ്തിട്ടുണ്ട് ഫസ്റ്റ് ചെയ്തത് തുഷാർ എന്ന ബുക്കാണ് കവിതാ സമാഹാരം അപ്പോൾ ഇതിൽ ജീവിതം എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിനെ പറ്റി ജീവിതം നമ്മൾ ലൈഫിനെ പറ്റിയുള്ളതായിരുന്നു അപ്പോൾ ഇത് ഫസ്റ്റ് ഈ ബുക്ക് പബ്ലിഷ് ചെയ്യുന്നത് നമ്മളെ ഒരു മിനിസ്റ്റർ ആണ് പബ്ലിഷ് ചെയ്യുന്നത് ബാക്കി രണ്ട് ബുക്ക് അന്വേഷണം ചെയ്തിട്ടുണ്ട് ഞാൻ ആർദ്രം ആദ്യത്താളം ആദ്യത്താളം എന്ന രണ്ട് ബുക്ക് ഇതും നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന കേരള ഗവർണർ അനു ചെയ്യുന്നത് ഇത് പിന്നെ ഈ ലോഗോ പബ്ലിഷ് ചെയ്യേണ്ടത് പിന്നെ അത് ഞാൻ ഇപ്പോൾ ഒരു ഒറ്റച്ചിറകുന്നുണ്ട് ബുക്ക് ലാസ്റ്റ് ഒറ്റച്ചിറക് അപ്പോൾ ഇതിൽ ജീവിതം ഞാൻ ലൈഫിനെ പറ്റിയാണ് നെക്സ്റ്റ് ബാക്കി പറഞ്ഞു കഴിഞ്ഞാൽ വൈഫ് കാര്യത്തിൽ പ്രണയിനി ആൻഡ് നെക്സ്റ്റ് വേറെ എന്ത് പ്രണയിനി ആൻഡ് വേറെ കവിത ഇപ്പോൾ മറന്നു കഴിഞ്ഞത് ഞാൻ അപ്പം എഴുതിയാണ് പ്രണയിനി ആൻഡ് വേറെ ഒന്ന് നെക്സ്റ്റ് കഴിഞ്ഞാൽ ഒറ്റച്ചിറക് അവൾ എന്ന് പറഞ്ഞിട്ട് അത് ഇതിൽ വൈഫിനെ പറ്റിയായിട്ടുള്ളത് അവൾ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നാല് കവിതയായിട്ടുണ്ട് പിന്നെ അങ്ങനെ സമയം കിട്ടുന്നതനുസരിച്ച് എഴുതിക്കൊണ്ടിരിക്കും ഇതിൽ ഇതൊരു മിലിറ്ററി ജീവിതമായിട്ട് ഇതിൽ ലിങ്ക് ചെയ്തിട്ടില്ല അത് ആഗ്രഹമുണ്ട് സ്വന്തം ബയോഗ്രാഫി എഴുതാനും പിന്നെ അല്ലാതെ നോവലായിട്ട് എഴുതാനും പക്ഷേ അത് മിലിറ്ററി ജീവിതമായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ല മിലിറ്ററി ജീവിതം നമ്മളെ ഒരു മിലിറ്ററിന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ആർമിയിലെ ഏറ്റവും വലിയൊരു ഫോഴ്സാണ് അപ്പോൾ ഈ ഫോഴ്സിനകത്തുള്ള രഹസ്യ സ്വഭാവങ്ങൾ അത് ഞാൻ വെളിയിൽ ആഗ്രഹിക്കുന്നില്ല കാരണം ഞാൻ മുപ്പുവർഷം സർവീസ് ചെയ്തുകൊണ്ട് അവിടുത്തെ ചോറ് ഉപ്പ് എല്ലാം കഴിച്ചാണ് ഇപ്പോൾ മിലിറ്ററിനകത്തുള്ള രഹസ്യ സ്വഭാവങ്ങൾ നമ്മൾ വെളിയിൽ പറയാൻ പാടില്ല അത് നമ്മളൊരു സിക്റ്റാണ് അതുകൊണ്ടാണ് അങ്ങനെ ഇനി ഫോളോ ചെയ്ത് രാവുന്നിരയ്ക്ക് അങ്ങനെ ഇപ്പോൾ മീമിനും കാര്യങ്ങൾ എൻ്റെ വൈഫിനോട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടാവില്ല നമ്മളൊക്കെ എന്ത് ചെയ്യുന്നത് എന്ത് ചെയ്യുന്നില്ല രാവിലെ ചേക്കും ആ ചേട്ടൻ എന്ത് ആ ചുമ്മാ അവിടെ ഇരിക്കുക എന്നെ പറയുമ്പോൾ അല്ലെങ്കിൽ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുക അങ്ങനെ ക്ലാസ് എടുക്കുകയാണ് ഇങ്ങനെ പറയൂ അപ്പോൾ റീപ്പായിട്ടൊന്നും പറയാം